Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta.
Hi friends, ഞാൻ Amy Edwin, Marian Boutique, Ernakulam and Pathanamthitta.
നമ്മുടെ പത്തനംതിട്ടയിലെ ഷോപ്പിലും എറണാകുളത്തെ ഷോപ്പിലും കാഞ്ചീപുരത്തിന്റെ പുതിയ കുറെ collections വന്നിട്ടുണ്ട്.
Collections വന്നിട്ടുണ്ട്,
അതുപോലെ ടെസർ സിൽക്കിന്റെ കട്ട് വർക്ക്.
കുറെ കളക്ഷൻസ് അതിന്റെയും വന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെന്നാൽ പിന്നെ അതേപോലെ തെച്ചി സാരി, അതേപോലെ ഡിസൈനർ സാരി എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഡയറക്റ്റ് നിങ്ങൾക്ക് പത്തനംതിട്ടയിലെ എറണാകുളത്തെ ഷോപ്പിലും പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇപ്പൊ കാണിക്കുന്നത് ഓണം ഒരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ, ഓണം നല്ല അടിപൊളി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു വൈറ്റ് ആൻഡ് ഗോൾഡ് ബേസിൽ ivory and gold Onam കസവ് ബേസിൽ വരുന്നതിന്റെ പല പല കളർ കോമ്പിനേഷൻസ് ആണ് നമ്മളിപ്പോ കാണിക്കുന്നത്.
വൈറ്റ് അല്ല, ivory Onam. അപ്പൊ ഇതിന്റെ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയേ, ഹാഫ് ഹാഫ് ആയിട്ടാണ്. നോക്കി, ഹാഫ് പോർഷൻ ഈ പ്ലീറ്റ്സിന്റെ ഇവിടെ വന്നു. അതുപോലെ നോക്കി ഈ പല്ല് വിടുന്ന ഉടനെ നോക്കി ഇങ്ങനെയാണ് വരുന്നത്. നോക്കി, എമ്മി ഇട്ട് നിൽക്കുന്നതും ഞാൻ ഇട്ട് നിൽക്കുന്നതും രണ്ട് രണ്ട് കളറാണ്.
കളേഴ്സ് ആണ്. ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് ആണ്. നോക്കി, ഒരു ക്ലാസിക് ഓണം കോമ്പിനേഷൻ തന്നെയാട്ടോ ഇത്, ഗ്രീനും ഓണത്തിന്റെ കളേഴ്സും കൂടെ. നോക്കി, ഹാഫ് ഞാൻ ഇട്ടേക്കുന്നത് ഗ്രീനും, പല്ലു നോക്കി പല്ലുവിന്റെ അറ്റത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാ വരുന്നത്?
ഇതിന്റെ ബ്ലൗസ് വരുന്നത് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്. ഏത് കളറാണോ ഇതിലുള്ളത് അതേ കളർ ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
റേറ്റ്?
റേറ്റ് വരുന്നത് നയൻ നയൻറ്റി ഫൈവ് ഓൺലി.
അപ്പൊ ഇതിന് സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡ് ഉണ്ടോ?
ഇതിന് നമുക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ ഇല്ല, കാരണം ഇതൊരു ഓഫർ വീഡിയോ, ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ
ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നമ്മള് ഓണത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു
അതെ ഓഫർ, എല്ലാവർക്കും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ ഇതിന്റെ ഇനി നമുക്ക് വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സ് കണ്ടുപോകാം. അതുപോലെ ഇത് വെബ്സൈറ്റിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ടല്ലോ.
അതെ, വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്.
വീഡിയോ ഷെയർ ചെയ്യണോ?
പിന്നല്ലാണ്ട് വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ അതാ ഈ സ്ക്രാച്ച് കാർഡും അതും അല്ലാതെ വേറെയും ഗിഫ്റ്റ്സ് ഉണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരുന്നിട്ട് ഇനി അടുത്ത കളേഴ്സ് കാണിച്ചു പോവാം. നോക്കി, അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ റെഡ് കളറില്. നോക്കി, ഞാനിപ്പോ എങ്ങനെയാ കാണിക്കാം. ബ്ലൗസ് വരുന്നത് സെയിം, പല്ലു ഏതാണോ കളർ വരുന്നത് ആ സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് അടുത്ത കളർ. നോക്കി, നല്ലൊരു മെറൂൺ റെഡ് കളറാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സപ്പ് അയച്ചാൽ മതി.
അടുത്ത കളർ നോക്കിയ നല്ലൊരു പിങ്ക്. ഇതൊരു ഒണിയൻ പിങ്ക് അല്ല, നല്ലൊരു പിങ്ക് ആണ്. ഒരു ബേബി പിങ്കിൽ ഒരു ഇച്ചിരൂടെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ദാ ഇതാണ് അടുത്ത പീസ്. ദാ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ. ഇതിന്റെ ഒരെണ്ണത്തിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു പോകാം എങ്ങനെയാണ് ബാക്കിയുള്ളത്. ദാ ഇങ്ങനെയാണ്, ചെറിയ ബുട്ടാസ് വർക്ക് വരും, ചെറിയൊരു ബുട്ടാസ് വർക്ക് വരുന്ന ഒരു ബ്ലൗസ് ആണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആണ്.
ഇനി അടുത്ത് നോക്കിയാൽ നല്ലൊരു ഡാർക്ക് ചോക്ലേറ്റ് കളർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോക്ലേറ്റ് കളറാണ് വരുന്നത്. അതായത് ഹാഫ് ഹാഫ് ആയിട്ടാണ്, ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഓണത്തിന് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ഒരു ഫംഗ്ഷന് വേണ്ടി.
ഫംഗ്ഷൻ ഒക്കെ നിങ്ങൾക്ക് സെയിം ഓണം കളറിൽ പല പല ഷെയ്ഡ്സ് വരുന്നത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പൊ കോളേജിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഒരേപോലെ എടുക്കണം, അല്ലെങ്കിൽ ടീച്ചേഴ്സിന് ഒരേപോലെ എടുക്കണമെങ്കിലൊക്കെ കൊടുത്തോണ്ട് പോവാം. അടുത്ത നോക്കി, ഇതൊരു റെഡ് ഷെയ്ഡാണ്. ആദ്യം കാണിച്ചൊരു മെറൂൺ ടോണിലോട്ടാ വരുന്നത്. ഇത് നോക്കി, ഒരു റെഡ് ഷെയ്ഡിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. നോക്കി, ഇതും ഒരു ക്ലാസിക് ഒരു ഓണം കോമ്പിനേഷൻ ആണ്. കസവ് വിത്ത് റെഡ് വരുന്നത്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ. നിങ്ങളിത് വീഡിയോ ഇപ്പൊ ഇടയ്ക്ക് കാണുന്നവർ വിചാരിക്കരുത് എക്സ്പെൻസീവ് ആണെന്ന്. ആകെ നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ ഈ സാരിയുടെ റേറ്റ്. അതും ഒരു ഓഫർ റേറ്റ് ആട്ടോ. നമുക്കിനി അടുത്ത കളേഴ്സ് കാണാം.
അടുത്ത കളർ നോക്കിയാൽ നല്ല ഡാർക്ക് ഒരു പർപ്പിൾ കളറാണ്. ഡാർക്ക് പർപ്പിൾ കളറിൽ. അപ്പൊ നിങ്ങൾക്ക് നോക്കിയേ, യൂണിഫോമിനായിട്ട് ഓരോരോ കളർ ഓരോരുത്തർ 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 ഉടുത്ത് നിൽക്കുമ്പോഴും അത് നല്ല ഭംഗിയല്ലേ കാണാൻ?
അതെ.
ഒരാൾ ഇപ്പൊ ഞാൻ ഒരെണ്ണം ഇട്ടു, എമ്മി ഒരെണ്ണം ഇട്ടു.
ആ, ഇപ്പൊ നമ്മളെ തന്നെ ഉണ്ടല്ലേ, രണ്ടും രണ്ട് കളേഴ്സാ. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോംപ്ലിമെന്റിങ് കളേഴ്സാ. എല്ലാം തമ്മിൽ തമ്മിൽ ഉടുത്താലും നല്ല രസമായിട്ട് പോകുന്ന കളേഴ്സ് ആണ്.
അത് നല്ലതായിട്ട് ഒതുങ്ങി നിൽക്കുന്ന സാരിയുമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒതുങ്ങി നിൽക്കുന്ന സാരി.
അതെ, ഒതുങ്ങി നിൽക്കുന്ന സാരി. ഇത് നോക്കി, ഈ സീരീസിലെ ലാസ്റ്റ് കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ. നോക്കി, നല്ലൊരു യെല്ലോ കോമ്പിനേഷൻ. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ഹാഫ് ആൻഡ് ഹാഫ് ആണ്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്. ഇതിന്റെ ബ്ലൗസ്, ഞാൻ ഇതിന്റെ ബ്ലൗസും കൂടെ ഒന്ന് ഒരു പ്രാവശ്യം കാണിച്ചു പോവാം. നോക്കി, കോൺട്രാസ്റ്റ് ബ്ലൗസാ വരുന്ന. പല്ലുവിന്റെ ഏതാണോ കളറ് ഇത് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ഇതിലെ പ്രത്യേകത എന്ന് വെച്ചാൽ നോക്കി, ഇതിനകത്തൊരു ബനാറസി ബുട്ടാസ് ഉണ്ട്.
അതെ, ഓൾ ഓവർ ബനാറസി വർക്ക് ആണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
അപ്പൊ ഒരു അപ്പൊ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക്
നമ്മുടെ വാട്സാപ്പ് നമ്പറിലോട്ട് അയച്ച് എൻക്വയറി ചെയ്യുക. നമ്മുടെ WhatsApp number nine double four seven nine seven triple two eight ആണ്. നമ്മുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. നമ്മുടെ വെബ്സൈറ്റിന്റെ link
W W dot Marian Boutique online dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് വരുന്നത്.
അപ്പൊ ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് വേറെയും പ്രൈസ് ഉണ്ട്. Okay, thank you.
Okay, thank you.